പോയിന്റുകൾ നേടാനുള്ള രണ്ടാമത്തെ ടാസ്ക്. കൺവെയർ ബെൽറ്റിലൂടെ നിങ്ങൾക്ക് പലതരം പാവകളുടെ ശരീരഭാഗങ്ങൾ നൽകുന്നതായിരിക്കും.
Bigg Boss Malayalam season സെവന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് നാളെ നടക്കാൻ പോകുന്ന ടാസ്ക് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. നാളെ നടക്കാൻ പോകുന്നത് പാവയുമായി ബന്ധപ്പെട്ടൊരു ടാസ്ക് ആണ്. കഴിഞ്ഞ സീസണിലൊക്കെ നടന്ന അതേ രീതിയിൽ തന്നെയാണ്. ഇന്നൊരു ടാസ്ക് നടന്നിരുന്നു. അത് മൂന്ന് ദിവസങ്ങളായിട്ട് നടക്കും. അതിന്റെ ഭാഗമായിട്ട് വരുന്ന ബാക്കി ടാസ്കുകൾ എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാസ്കുകളാണ്. അതിന്റെ സെക്കൻഡ് ഭാഗമാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ബോൾ ടാസ്കിന്റെ നെക്സ്റ്റ് പാർട്ടായിട്ടാണ് ഈ വരുന്ന പാവ ടാസ്ക്. പാവയുമായി ബന്ധപ്പെട്ടിട്ട് പാവേന്റെ വിവിധ ഭാഗങ്ങൾ ഈ വരുന്ന കുഴലിലൂടെ പുറത്തേക്ക് വരും, അല്ലെങ്കിൽ ആ പറയുന്ന ഹോളിലൂടെ പുറത്തേക്ക് വരും. ഇവരത് വാങ്ങി വെക്കണം. അത് ആരുടെ കയ്യിലാണോ എല്ലാ കൂടുതൽ ഭാഗങ്ങളുള്ളത് അവരായിരിക്കാം ടാസ്കിലെ വിജയി. ഇതായിരിക്കാം ടാസ്ക്. അപ്പോൾ നാളെ നമുക്ക് കൂടുതലായിട്ട് ടാസ്കിനെ കുറിച്ചിട്ട് അറിയാൻ സാധിക്കും. ഇത് നമുക്ക് പ്രൊമോയിലെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതാണ് ടാസ്ക് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ ടാസ്കിലെ ഏറ്റവും വലിയൊരു കാര്യം, നാളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ ഒരു അടി നടക്കുന്നുണ്ട്. മസ്റ്റായിട്ടും ഈ ടാസ്കിൽ ഒരു അടി ഉറപ്പാണ്. പ്രത്യേകിച്ചിട്ട് ഈ പാവ ടാസ്ക് എന്ന് പറയുന്നത് നമുക്കറിയാം എല്ലാ സീസണിലാണെങ്കിലും അടി എന്ന് പറയുന്നത് ഉറപ്പാണ്. എന്തായാലും അവിടെ അടി നടക്കും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ ടാസ്ക് കൊടുക്കുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇതിന്റെ സെക്കൻഡ് പാർട്ട്, അതായത് ഇതിന്റെ ബാക്കി കൂടിയുണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം. അതില് അനുമോളെ നമ്മുടെ അക്ബർ എന്തോ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലെന്തോ കാണിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്.
ചെയ്തു, നീ ഉറപ്പായിട്ട് നീ ചെയ്തു. ഒരു പെൺകുട്ടിയല്ലേ, ആൺകുട്ടിയല്ലല്ലോ നിൽക്കുന്നത്.
അനുമോള് കരയുന്നുണ്ട്, എന്ത് ചീപ്പാണ് നീ കാണിച്ചതെന്നും പറഞ്ഞിട്ട്. ഈ ടാസ്കിൽ ഇപ്പം നമ്മൾ കണ്ടതിൽ അനുമോള് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, എന്ത് ചീപ്പാണ് നീ കാണിച്ചതെന്ന് പറയുന്നുണ്ട്. അത് അക്ബറെ നോക്കിയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ അക്ബർ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ലക്ഷ്മി ഈ ടാസ്കിൽ ലക്ഷ്മി വന്നിട്ട് അനുമോൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെ ഇത്രയും ചെറ്റത്തരം അല്ലെങ്കിൽ ഇത്രയും മോശം കാര്യം കാണിച്ചിട്ട് ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ലക്ഷ്മി വന്നിട്ട് സംസാരിക്കുന്നുണ്ട് അനുമോൾക്ക് വേണ്ടിയിട്ട്. അതായത് അനുമോളെ യോജിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നാളെ കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മൾ ഒന്നും പറയുന്നില്ല, പ്രൊമോ കണ്ടിട്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ പ്രൊമോ നമുക്ക് ജസ്റ്റ് കാണുന്ന സമയത്ത് തോന്നുന്ന കാര്യങ്ങൾ അക്ബർ അവിടെ എന്തൊക്കെയോ അനുമോളെ നോക്കിയിട്ട് കാണിച്ചിട്ടുണ്ട് ടാസ്കിനിടയിൽ. അതാണ് അനുമോള് കരഞ്ഞിട്ട് ഇത്രയും ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ എന്തോ ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും തരാതെ നീ അത്രയും മോശം രീതിയിൽ പെരുമാറി എന്നാണ് അക്ബറിനെതിരെ ഒരു ആരോപണം എന്നുള്ള രീതിയിൽ ഈ പ്രൊമോയിൽ അനുമോള് പറയുന്നത്. അപ്പൊ അത് നമുക്ക് നാളെ കണ്ടു തന്നെ അറിയാം എന്താണ് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വേർഷൻ, എന്താണ് അവിടെ നാളെ നടക്കാൻ പോകുന്നത്, അനുമോൾക്കെതിരെ ഈ പറയുന്ന അക്ബർ എന്താണ് ടാസ്കിൽ കാണിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇനി ഇതിന്റെ കൂടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം വേറൊരു വിഷയമാണ്. അതായത് നമ്മുടെ ബോൾ ടാസ്കിൽ നടന്ന ഒരു വിഷയമാണ്. ബോള് വരണ സമയത്ത് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും എല്ലാവരും അവിടെ നിൽക്കുകയും ബോള് ഒരുപാട് പേർക്ക് ഫസ്റ്റ് ആ ടാസ്കിൽ വിജയിക്കുന്നത് ആര്യനായിരുന്നു. ആര്യനാണ് അതിൽ വിജയിച്ചത്. സെക്കൻഡ് അതുപോലെ തന്നെ നമ്മുടെ അനീഷും പിന്നെ തേർഡ് അക്ബർ എന്നുള്ള രീതിയിലാണ് ഉണ്ടായിരുന്നത് അതിൽ ടാസ്കിലെ പോയിന്റ്സിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടാസ്കിൽ കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന ആദിലയും നൂറയും തമ്മിൽ ചെറിയൊരു കള്ളക്കളി കളിക്കാൻ വേണ്ടിയിട്ട് നോക്കിയായിരുന്നു. എന്നാൽ ഈ കള്ളക്കളി അനുമോള് കാണുകയും അനുമോൾ അവിടെ പൊളിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരോടത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് വാണിംഗ് കൊടുത്തത് അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. പക്ഷേ ഈ പറയുന്ന കാര്യം ചില റിവ്യൂസും കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാനിന്ന് കേട്ടു. അതായത് ഇത് നേരെ തിരിച്ചിട്ട് അനുമോള് വെറും കള്ളത്തരം കാണിച്ചു, അത് അനുമോള് കള്ളത്തരത്തിന് കൂട്ടുനിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനിടയായി. അതെന്താണ് അങ്ങനെ അവർ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം ഞാനത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ലൈവ് കണ്ട സമയത്ത് ഇതിന് ഇതിന് ഈ ഇവർ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റാണ് കണ്ടത്. അതായത് അനുമോള് ഇവരെ പോയിട്ട് ഇവരോട് പോയിട്ട് പറയുന്നുണ്ടായിരുന്നു ഇത് ചെയ്യാൻ പാടില്ല, അതായത് ഇങ്ങനൊരു സംഭവം നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അവരെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് അവർ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് എന്താണ് അവിടെ സംഭവിച്ചത്, അനുമോൾ ഇതിന് കൂട്ടു നിൽക്കുകയാണോ ചെയ്തത്, അതോ ഈ പറയുന്ന കാര്യത്തിനെതിരായിട്ട് സംസാരിക്കുകയാണോ ചെയ്തത്, എന്താണെന്നുള്ളത്. അപ്പൊ നമുക്ക് അതിന്റെ കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം. അവർ മേക്കപ്പ് റൂമിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്, അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് നമുക്ക് കാണാം.
ഞാൻ പറഞ്ഞു, നീ ഇപ്പൊ ബോൾ കൊണ്ട് അവിടെ കിട്ടുമെന്ന് വിചാരിച്ചു. ഞാനത് കണ്ടിട്ട് ഞാൻ- ആ ഞാനത് കണ്ടില്ലായിരുന്നെങ്കിൽ അഥവാ ഞാനത് ഇടുമായിരുന്നു, അത് അവർക്ക് കൂടുതൽ വരികയും ചെയ്യുമായിരുന്നു.
നീ പറഞ്ഞ ശരിയാ, ഞാൻ ഓർത്തില്ല. ഈ ആഴ്ചയോട് പോയാലാ ഉം കിട്ടേനാ. ഉം.
ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ബോൾ ടാസ്ക് കളിക്കണ സമയത്ത് അതിൻ്റെ അകത്ത് ഓരോ അവർക്ക് ബോൾ വെക്കാനായിട്ട് ബോൾ കിട്ടിയ ബോളുകളൊക്കെ വെക്കാനായിട്ടൊരു ബൗൾ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പെട്ടി പോലത്തെ ആ സാധനത്തിൽ ഈ പറയുന്ന ആദില നൂറക്ക് വേണ്ടിയിട്ട്, നൂറ ജയിക്കാൻ വേണ്ടിയിട്ട്, നൂറക്ക് കുറച്ച് പോയിന്റ്സ് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ബോൾ എടുത്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷെ ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഈ പറയുന്ന ആര് അനുമോൾ ഇത് കണ്ടു. അപ്പൊ അനുമോൾ അത് വേണ്ട, അത് ചെയ്യരുത്, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും ആ സംഭവത്തിനെ കുറിച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പം ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് പക്ഷെ ചില റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വന്ന് പറഞ്ഞിട്ടുള്ളത്. അവർ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അനുമോൾ ഇതിനൊക്കെ കള്ളക്കളിക്ക് കൂട്ടു നിന്നു എന്നൊക്കെയാണ്. പക്ഷെ ലൈവിലാണെങ്കിലും നമ്മൾ കാണാൻ സാധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോൾ ഇതിനെതിരെ പ്രതികരിക്കുകയും അനുമോൾ അവിടെ അങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് അതിനുള്ള റീസൺ അനുമോൾ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അവിടെ ഇങ്ങനൊരു സംഭവം നടക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞത് എന്നുള്ളത്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അടുത്ത എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കും എന്തിനാ അങ്ങനെ ചെയ്തേന്ന്, ഒറ്റയ്ക്കല്ലേ കളിക്കേണ്ടതെന്ന്. അപ്പൊ എല്ലാരും അറിയും, നമ്മൾ മാത്രമല്ല ആ മുഴുക്കെ അറിയും. ആ അങ്ങനെ അറിയിക്കണോ? അത് എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാൻ കണ്ടത്.
അനുമോൾ അവിടെ ആദിലേനെയും നൂറേനെയും പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന ടാസ്കിൽ നീ ഇങ്ങനെ കാണിച്ച സമയത്ത് ഞാനത് തടഞ്ഞിട്ട് അത് ചെയ്യരുത് എന്ന് പറഞ്ഞത്. അതിനുള്ള റീസൺ ആണ് പറയുന്നത്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഈ കാണിച്ച സംഭവങ്ങൾ ലാലേട്ടൻ എടുത്ത് ചോദിക്കും, അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ, അപ്പൊ ഞാൻ അവിടെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ആദില നൂറക്ക് ഈ പറയുന്ന ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഇങ്ങനൊരു കള്ളക്കളി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അത് വന്നിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കും. ചോദിക്കണ സമയത്ത് അവിടെ ഒരു കള്ളത്തരമായിട്ട് മാറുകയും പിന്നീട് അത് വലിയ രീതിയിലേക്ക് പോവുകയും അത് പുറത്തേക്ക് വേറൊരു ഔട്ടിൽ പോകും. അപ്പോൾ അത് അത് തടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. അതായത് അവർ ഒരു ചെറിയൊരു കള്ളത്തരം അവിടെ കാണിക്കാൻ നോക്കി, നൂറൊക്കെ പോയിന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടും ആദിൽ അവിടെ ഒരു ചെറിയ കള്ളത്തരം കാണിക്കാൻ നോക്കി. പക്ഷേ അത് തടഞ്ഞതാണ് അനുമോള്. പക്ഷേ ഇത് വേറെ രീതിയിലാണ് ഞാൻ പല ആൾക്കാരും വീഡിയോ ഇട്ടിട്ട് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന അനുമോളാണ് അവിടെ അങ്ങനെ ഒരു സംഭവം, അതായത് എത്രത്തോളം മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് ഈ ലൈവിലിരിക്കുന്ന കാര്യങ്ങൾ പലരും പുറത്തേക്ക് വിടണമെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് സങ്കടം തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈവിൽ നടന്ന സംഭവങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. ഈ എപ്പിസോഡിലൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് വെട്ടി നുറുക്കി ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഒന്നുമില്ലാത്ത രീതിയിൽ അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് നമ്മൾ കാണുക. അതുപോലെയാണ് ചില ആൾക്കാർ റിവ്യൂ ഇടുന്നതും എനിക്ക് ഫീൽ ആയത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും വിശ്വസിച്ചിട്ട് കാണുന്നതായിരിക്കും, പലരും കാണുന്നതായിരിക്കും. ആ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് പലരും അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പറയുന്ന വീഡിയോയിൽ വ്യക്തമായിട്ട് അനുമോള് തന്നെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ തടയാനുണ്ടായ കാരണം ഇതാണ്. അപ്പോൾ അതിനുള്ള അപ്പോൾ തന്നെ അവിടെ തെളിഞ്ഞു, അനുമോൾ അവിടെ അവരെ തടയുവാണ് ചെയ്തത്, അല്ലാതെ അവരെ സപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്തത്. അനുമോൾ അവിടെ തടഞ്ഞത് കൊണ്ടാണ് ഈ പറയുന്ന കള്ളത്തരം അവർക്ക് കാണിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് നാളെ നെഗറ്റീവ് ആകാതിരിക്കാൻ കൂടിയിട്ട് വേണ്ടിയിട്ടാണ് അനുമോൾ അങ്ങനെ ചെയ്തത്. അത് വേറൊരു കാര്യം. പക്ഷേ ഈ ഇത് അനുമോൾക്കാണ് ശരിക്കും പറഞ്ഞാൽ പുറത്ത് നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതായത് അനുമോളും കൂടിയിട്ട് ഇവർ മൂന്ന് പേരും കൂടി കള്ളക്കളി കാണിച്ചു, എന്നിട്ട് ഈ പറയുന്ന ബോളും കാര്യങ്ങളൊക്കെ കൂടുതൽ വാങ്ങാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പക്ഷെ അതല്ല ലൈവിൽ സംഭവിച്ചിട്ടുള്ളത്. ലൈവിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ആദില ആ നൂറക്ക് വേണ്ടിയിട്ട് പോയിന്റ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ബോൾ കൊടുക്കാൻ നോക്കുന്നു. പക്ഷെ അനുമോള് കണ്ടിട്ട് അത് തടഞ്ഞിട്ട് അത് ചെയ്യരുതെന്ന് പറയുന്നു. അതിനെ പറ്റിയിട്ടാണ് ഇവർ ഈ പറയുന്ന മേക്കപ്പ് റൂമിലിരുന്നിട്ട് സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ലൈവ് കണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യണം. കാരണം ഇതിന്റെ സത്യാവസ്ഥ പലർക്കും അറിയില്ല. പലരും ഈ പുറത്ത് വരുന്ന ചില വീഡിയോസ് ആൾക്കാർ പറയുന്നത് കേട്ട് മാത്രമാണ് നിൽക്കുന്നത്. അതായത് ചില ആൾക്കാർ നല്ലത് ജെനുവിനായിട്ട് പറയും, ചില ആൾക്കാർ ഇല്ലാത്ത, അതായത് അവർക്ക് തോന്നുന്ന രീതിയിൽ അത് അങ്ങനെ ആയിരിക്കാം എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന പലതരം ഓഡിയൻസ് ഉണ്ടാവും. അപ്പോൾ ലൈവ് കാണാത്ത ആൾക്കാരാണെങ്കിൽ കൃത്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇത് ഇങ്ങനെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഓരോരോ കാര്യത്തിനും റിയാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ കാണുന്നതായിരിക്കില്ല, ചിലർ പറയണതായിരിക്കില്ല സത്യം. ലൈവ് കറക്റ്റായിട്ട് കാണുന്നവർക്ക് സത്യം അവിടെ എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ അവിടെ എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും. അല്ലാത്തവർക്കാണെങ്കിലും എപ്പിസോഡും കാര്യങ്ങളും കാണുന്നവർക്കാണെങ്കിലും ചെറിയ ക്ലിപ്പ് ക്ലിപ്പും ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ ക്ലിപ്പ് കാണുന്നവർക്ക് മാത്രമാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് കൂടുതൽ അറിയായിരിക്കില്ല. അപ്പോൾ അവർ മാനിപ്പുലേറ്റഡ് ആവാനുള്ള കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ലൈവ് കണ്ടവരാണെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഹൈപ്പ് ചെയ്യാൻ പ്രത്യേകിച്ച് ആരും മറക്കരുത്.